നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷാൽ Mo Salah അദ്ദേഹത്തിന്റെ ഗോളെടുത്തിട്ടിരിക്കുകയാണ്. ഗാക്പോ പൊളിച്ചെടുക്കുന്നു, ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റും. Liverpool കുതിക്കുന്നത് തുടരുന്നു. നാല് ഒന്നിന് ഇപ്സ്വിച്ച് ടൗണിനെ പരാജയപ്പെടുത്തി ഇംഗ്ലീഷ് Premier League ഇൽ ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് അൻപത്തിമൂന്ന് പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ Liverpool ഇനായിട്ട് ഗോളടി തുടങ്ങി വെച്ചത് സബോസ്ലൈയാണ്. പതിനൊന്നാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ഗോൾ വരുന്നു. മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ Mo Salah യുടെ ഗോൾ ഗാക്പോയുടെ അസിസ്റ്റിൽ നിന്ന്. പിന്നെ ഗാക്പോ നാൽപ്പത്തിനാല് അറുപത്തിയാറ് മിനിറ്റുകളിൽ ഓരോ ഗോൾ കൂടി നേടി. ഒടുവിൽ ഒരു ഗോൾ ഇപ്സ്വിച്ച് ടൗൺ മടക്കിയെങ്കിലും നാല് ഒന്നിന് തകർപ്പൻ വിജയമാണ് Liverpool സ്വന്തമാക്കിയിരിക്കുന്നത്. Salah യെ നോക്കുക, നാൽപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരിക്കുന്നു എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഈ സീസണിൽ. ഇരുപത്തിമൂന്ന് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും എന്ന് പറയുമ്പോൾ നാൽപ്പത് ഗോൾ പാർട്ടിസിപ്പേഷൻസ് അറുപത്തിയേഴ് മിനിറ്റുകളിൽ, ഓരോ അറു അറുപത്തിയേഴ് മിനിറ്റിലും അദ്ദേഹത്തിന്റെ വക ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. നൂറ്റി പതിനഞ്ച് ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തിൽ, അൻപത്തിനാലെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, അറുപത്തിനാല് കീ പാസുകൾ, ഇരുപത്തിമൂന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. Salah ഈ സീസണിൽ വല്ലാത്തൊരു ഫോമിലാണ്, അത് അദ്ദേഹം തുടരുന്നു. അതേസമയം ഗാക്പോയുടെ കാര്യം എടുത്തു പറയണം. ഇപ്പോൾ കഴിഞ്ഞ പത്ത് Premier League അപ്പിയറൻസിൽ നിന്ന്, അതായത് ഡിസംബർ മുതൽ ഇങ്ങോട്ടുള്ള Premier League അപ്പിയറൻസിൽ നിന്ന് അദ്ദേഹം ഏഴ് ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അദ്ദേഹത്തിന്റെ നാൽപ്പത് ലീഗ് അപ്പിയറൻസിൽ നിന്ന് ആകെ അടിച്ചിരുന്ന ഈ ഏഴ് ഗോളുകളാണ്. അത്ര തന്നെ ഗോളുകളിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം enjoying his time on Liverpool's left wing. കൈയടിക്കണം ഗാക്പോയുടെ ഈ മികവിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.